എറണാകുളം ജില്ലയിൽ Kizhakkambalam Pattimattom റൂട്ടിനടുത്തായി 14 cent plot ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ Kizhakkambalam Pattimattom ഹൈവേയിൽ നിന്നും 450 മീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന 14 cent പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ പ്ലോട്ടിന് ചുറ്റും മതിൽ കെട്ടിത്തിരിച്ചിരിക്കുന്നു. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലായാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ സ്കൂൾ, സൂപ്പർ മാർക്കറ്റ്, ബാങ്ക് തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം തന്നെ ലഭ്യമാണ്. ഈ കാണുന്ന 14 cent പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 4 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. 9846188557. നമ്പർ ഒരിക്കൽ കൂടി 9846188557.